Officer On Duty എന്ന ചിത്രത്തിൻ്റെ ഇന്ന് 16-ാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാർച്ച് മാസങ്ങളിൽ അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യപ്പെടും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ചാക്കോച്ചൻ, പ്രിയാമണി, ജഗദീഷ്, വിശാഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു Officer On Duty. ചിത്രത്തിന് മികച്ച പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഫൈനലി Officer On Duty എന്ന ചിത്രത്തിൻ്റെ ഇന്ന് 15-ാം ദിവസത്തെ 16-ാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. അത്യാവശ്യം മികച്ച ബുക്കിംഗാണ് ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും 40 ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി.